എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്കിന്ന് വഴുതനങ്ങ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് തക്കാളി, ചെറിയ ജീരകം, പെരുംജീരകം, അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കുരുമുളക്, ഒരു പിടി തേങ്ങ, കൊച്ചുള്ളി, വറ്റൽ മുളക്, വാളംപുളി. അപ്പം അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ചെറിയ ജീരകം, നമ്മുടെ കുരുമുളക്, വെളുത്തുള്ളി, പച്ചമുളക്. ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ കറിവേപ്പിലയും, ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ രണ്ട് വലിയ സവോളയാണെങ്കിൽ നമുക്കെടുക്കാം. അതിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് തക്കാളി ഇടാം. അപ്പം നമ്മുടെ ഉള്ളി എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കണം. ഞാൻ
തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് കോരി മാറ്റണം. എന്നിട്ട് നമുക്ക് ഈ ചട്ടിയിൽ തന്നെ വേണം വഴുതനങ്ങ എണ്ണയിൽ വറുത്ത്. അങ്ങനെ നമ്മുടെ കൂട്ടുകളെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് പച്ചച്ചുവ മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ വേണം വഴുതനങ്ങ വറുത്തെടുക്കാം. ഈ ചട്ടിയിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ചട്ടി തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഉപ്പും മഞ്ഞളും വിനാഗിരിയിലും അരമണിക്കൂർ മുക്കി വെച്ച വഴുതനങ്ങ നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് നന്നായി അരച്ച് അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ വറുത്ത ചട്ടിയാണ്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച കൂട്ടിതിലേക്ക് ചേർത്തി കൊടുക്കണം. അപ്പോൾ നമ്മുടെ അരപ്പിലേക്ക് നമ്മുടെ പുളിവെള്ളം, ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ അരപ്പിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം നമ്മുടെ വറുത്ത് വെച്ച വഴുതനയും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ച് കുറുകി വരാം. നമ്മുടെ അരപ്പ് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ടു. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മല്ലിയില. എല്ലാവരും വഴുതനങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.